ഹായ്, നമസ്കാരം. Sneha Deepam electronics ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ സബ്സ്ക്രൈബ് മാക്സിമം ചെയ്യൂ. സബ്സ്ക്രൈബ് കൂടി കൂടി വരുന്നുണ്ട്. എന്നാലും ചെയ്യാത്തവരൊക്കെ വീണ്ടും അത് ചെയ്യുക. എന്താ വെച്ചാൽ നമ്മൾ അത്രയും ഐറ്റംസുകളാണ് നമ്മളെ ഓഫറായിട്ട് വരുന്നത്. നല്ല പ്രോഫിറ്റ് ഉണ്ട്, പിന്നെ നല്ല ക്വാളിറ്റിയുള്ള ഐറ്റംസുകളാണ്. അപ്പോൾ സബ്സ്ക്രൈബ് മാക്സിമം ചെയ്യൂ. ഓക്കെ, പിന്നെ ഇന്നത്തെ ഒരു നല്ലൊരു ഓഫറാണ്. നല്ല ഓഫർ പറഞ്ഞാൽ ഒരു വീട്ടിലേക്ക് ഉപയോഗിക്കാൻ വേണ്ട ഒരുവിധം എല്ലാ ഐറ്റംസും, കിച്ചണിൽ ഉപയോഗിക്കാൻ വേണ്ടുന്ന ഒരുവിധം എല്ലാ ഐറ്റംസും കൂടെ ഉള്ളൊരു വീഡിയോസാണെന്ന്. അത് നല്ല നല്ല പ്രോഫിറ്റുള്ളൊരു വീഡിയോസാണ്. പിന്നെ ഒരു ഗ്രൈൻഡർ, ഒരു 2 ലിറ്ററിൻ്റെ ഒരു ഗ്രൈൻഡർ ഒരെണ്ണം, red colour 2 litre box piece grinder ഒരെണ്ണം, ഒരു 20 പീസോളം വരുന്ന ഉടയുന്ന ടൈപ്പ് ഡിന്നർ സെറ്റ് ഒരെണ്ണം, ഡിന്നർ സെറ്റ് ഉടയുന്ന ടൈപ്പ് ഒരു 20 പീസോളം വരുന്ന അതൊരെണ്ണം. പിന്നെ cooker multi brand cooker ഒരെണ്ണം, വലുത് ഒരെണ്ണം, അതൊരു 5 ലിറ്റർ ഉണ്ടാവും, ഇതൊരു 3-3.5 ലിറ്റർ ഉണ്ടാവും. 2 ലിറ്ററും കൂടിയിട്ടാണ് കുക്കർ കോംബോ ആണിത്. ഇത് പീജിയോൻ്റെ ആണ്, ഇൻഡക്ഷൻ ബേസ് ആണ്. പീജിയോൻ്റെ കുക്കർ കോംബോ 2 പീസ് ഉണ്ട്, രണ്ടും ഇൻഡക്ഷൻ ബേസ്, രണ്ടിനും മൂടിയൊക്കെ ഉള്ളത്, നല്ല റേറ്റൊക്കെ വരുന്ന മോഡല് മൾട്ടി ബ്രാൻഡ് കുക്കർ 2 പീസ് പീജിയോൻ്റെ. പിന്നെ ബർഗ്നറിൻ്റെ നല്ല വെയിറ്റുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരു 5500 രൂപയ്ക്ക് MRP വരുന്നൊരു മോഡല് കുക്ക് വെയർ സെറ്റ് 1, 2, നല്ല വെയിറ്റുള്ള മോഡലാണ്, നല്ല ക്വാളിറ്റി ഉള്ള നല്ല ബ്രാൻഡുമാണ്, നല്ല റേറ്റും വരുന്നുണ്ട്. ഇതൊക്കെ നല്ല വെയിറ്റ് ഉണ്ട്, ഒരു 1 kg എന്തായാലും വെയിറ്റ് ഉണ്ടാവും ഇതൊക്കെ. അതിൻ്റെ മേലേക്ക് നോക്കിയാൽ മതി. അതിന് ലിഡ് വരുന്നുണ്ട്, സ്റ്റീലിൻ്റെ നല്ല പീസ്, ഒരു നല്ല ഗ്യാരണ്ടിയുള്ള കംപ്ലൈൻറ്റ് വരാത്ത നല്ല മോഡൽ സ്റ്റീലാണ്. അതൊരു സെറ്റ് 5500-ഒക്കെ അത് MRP വരുന്നുണ്ട്. അതുപോലെ ഇതിനും ഒരു 4500 5000 MRP വരും. പിന്നെ നമുക്ക് 2 ബർണർ ഗ്യാസ് സ്റ്റവ്, പ്രസ്റ്റീജിൻ്റെ 2 ബർണർ പ്രസ്റ്റീജിൻ്റെ ഗ്യാസ് സ്റ്റവ്. ഇത് എന്താ ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഫോൾഡിങ് ടൈപ്പാണ്. അപ്പം നമുക്ക് ഉപയോഗം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇതിങ്ങനെ വെച്ചിട്ട് അടിഭാഗം മുഴുവൻ നമുക്ക് സർവീസ് ചെയ്യാൻ പറ്റും. ഈ ഭാഗം മുഴുവൻ സർവീസ് ചെയ്യാം. സർവീസ് ചെയ്ത് കഴിഞ്ഞാൽ ക്ലിപ്പ് അമർത്തി കഴിഞ്ഞാൽ ഇതങ്ങനെ നേരെ താഴ്ത്തേക്കും വെക്കാം. ആ രണ്ട് സൈഡും ഒരേമാതിരി തന്നെയാണ്. പിന്നെ നല്ല ക്വാളിറ്റി ഉണ്ടാവും പ്രസ്റ്റീജ് ആയതുകൊണ്ട്. ഇതിന് ശരിക്കും MRP ഒരു 8000 രൂപയും ഓൺലൈൻ പ്രൈസ് ഒരു 6000 രൂപയും വരുന്നൊരു മോഡലാണ്. ഷോപ്പിലൊക്കെ ആകുമ്പോൾ ഒരു 8 രൂപ 8,500 വരും. അത്രയും റേറ്റുള്ള മോഡലാണ് ഈ ഗ്യാസ് സ്റ്റവ്. ഗ്ലാസ് ടോപ്പ് പ്രസ്റ്റീജാണ്. അപ്പോൾ ഫോൾഡിങ് ടൈപ്പ്, നമുക്ക് ക്ലീൻ ചെയ്യാൻ പറ്റാവുന്ന ഒരു ടൈപ്പ്. ഓക്കെ, പിന്നെ അതൊരെണ്ണം. പിന്നെ 800 വാട്ട്സിൻ്റെ മിക്സി, ക്രോംപ്ടൺ കമ്പനിയുടെ 3 ജാറ് 800 വാട്ട്സ് മിക്സി ഒരെണ്ണം, ഒരു 1 2 3 ജാറ്, നല്ല ഭംഗിയുള്ളൊരു മോഡലാണ്, നല്ല കളറാണ്, 800 വാട്ട്സാണ്.
അപ്പോൾ ഒരു മിക്സി, ഒരു ഗ്യാസ് സ്റ്റവ്, പിന്നെ ഒരു cooker combo multi brand multi purpose, പിന്നെ ഒരു കുക്ക് വെയർ സെറ്റ്, ഒരു ഡിന്നർ സെറ്റ്, ഒരു ഗ്രൈൻഡർ, ഏകദേശം ഒരുവിധം എല്ലാ ഐറ്റംസും ആയി. അപ്പോൾ ഇതെല്ലാം കൂടെ നമ്മൾ ഓഫർ പ്രൈസ് വരുന്നത് 12,500 രൂപയാണ് നമ്മുടെ Sneha Deepam electronics ഇന്റെ offer price. Okay, thank you. ആവശ്യക്കാർ പറയൂ. ഷോപ്പ് വരുന്നത് Thrissur district, Vadakkanchery, Akamala. Parcel service available ആണ്. Okay, thank you.